ശ്ലോകം രണ്ട്. കോദണ്ഡീ കൗശികസ്യ ക്രതുവരമഹി അവിദും ലക്ഷ്മണേനാനുയാതോ യാതോ പുസ്താതവാച മുനി കഥിതമനുദ്വന്ദ്വ ശാന്താധ്വഖേദഃ നൃണാം ത്രാണായ ബാണൈർ മുനിവചനബലാത് താടകാം പാടയിത്വാ ലബ്ധ്വാസ്മാദസ്ത്രജാലം മുനിവനമഗമോ ദേവ സിദ്ധാശ്രമാഖ്യം. ശ്രീരാമൻ ബാലനായിരിക്കെ തന്നെ വിശ്വാമിത്ര മഹർഷി ഒരിക്കൽ അയോധ്യയിലെത്തി. താൻ നടത്തുന്ന യാഗത്തിന് രാക്ഷസന്മാർ പലതരത്തിൽ തടസ്സമുണ്ടാക്കുന്നു എന്നും യാഗരക്ഷയ്ക്കായി രാമനെ തന്നോടുകൂടി അയക്കണമെന്നും മഹർഷി ദശരഥ ദശരഥനോട് ആവശ്യപ്പെട്ടു. അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ച് ശ്രീരാമൻ വില്ല് വില്ല് ധരിച്ചവനായിട്ട് അമ്പും വില്ലുമൊക്കെ ധരിച്ച് ലക്ഷ്മണനോടുകൂടി മുനിയുടെ കൂടെ പോയി. കാടും മലയും കടന്നുള്ള ഒരു യാത്രയായിരുന്നു അത്. ഇവരാണെങ്കിൽ കുട്ടികളുമാണ്. കുട്ടികൾക്ക് യാത്രാക്ഷീണമോ വിശപ്പോ ഒന്നും വരാതിരിക്കാൻ മഹർഷി ബല അതിബല എന്ന രണ്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചു. അങ്ങനെ യാത്രാക്ലേശമൊന്നും കൂടാതെ നടന്ന് നടന്ന് ഒരു സ്ഥലത്തെത്തിയപ്പോൾ മനുഷ്യർക്കെല്ലാം മഹർഷി മഹർഷിമാർക്കും മനുഷ്യർക്കുമെല്ലാം ഉപദ്രവകാരിയായ താടക എന്നൊരു രാക്ഷസി അവിടെ ഉണ്ടായിരുന്നു. ശ്രീരാമൻ അവളെ അമ്പുകൾ കൊണ്ട് പിളർന്ന് കൊന്നു. സന്തുഷ്ടനായ മഹർഷി ശ്രീരാമന് അനേകം ദിവ്യാസ്ത്രങ്ങൾ ഉപദേശിച്ചു. പിന്നീട് വിശ്വാമിത്രന്റെ സിദ്ധാശ്രമം എന്ന് പ്രസിദ്ധമായ തപോവനത്തിൽ അവർ എത്തിച്ചേർന്നു. കോദണ്ഡീ കൗശികസ്യ ക്രതുവരമവിദം ലക്ഷ്മണേനാനുയാതോ യാതോ പുസ്താദവാച മുനികഥിതമനുദ്വന്ദ് ശാന്താത്വഖേദഃ നൃണാം ത്രാണായ ബാണൈർ മുനിവചനബലാത്താടകാം പാടയിത്വാ ലബ്ധ്വാസ്മാദസ്ത്രജാലം മുനിവനമഗമോ ദേവ സിദ്ധാശ്രമാഖ്യം.